Sree Narayana Guru open സർവകലാശാലയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ ഭാഗത്ത് നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസമാണ് നമ്മളുടെ വിശദ പഠനത്തിനായി നൽകിയിരിക്കുന്നത്. അപ്പം 6 രംഗങ്ങളായി തിരിച്ചിരിക്കുന്ന നളചരിതം ഒന്നാം ദിവസത്തിൻ്റെ 1, 2, 3 ഭാഗങ്ങളെ രംഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം 4, 5, 6 ഭാഗങ്ങൾ ചേർന്ന് അടുത്ത ഒരു വീഡിയോ പുറപ്പെടുവിക്കുന്നതാണ്, ചെയ്യുന്നതാണ്. അപ്പം ഈ 6 വീഡിയോയും കൂടെ ഒന്നിച്ച് ചെയ്താൽ അതിവിശാലമായി പോകും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നളചരിതം ഒന്നാം ദിവസത്തിലെ 1, 2, 3 ഭാഗങ്ങൾ. ഒന്നാം രംഗത്ത് പുറപ്പാടോടുകൂടിയാണ് നളചരിതം ആരംഭിക്കുന്നത്. ഇത് കഥകളിയുടെ ഒരു രീതിയാണ്. ആരംഭത്തിൽ നായക വർണ്ണനയാണ് ഇതിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നളൻ നിഷധരാജ്യത്തിൻ്റെ രാജാവാണ്. വീരസേന മഹാരാജാവിൻ്റെ പുത്രനാണ് നളൻ. അപ്പം സ്വർഗതുല്യമായ നിഷധരാജ്യത്ത് കരബലത്തിൽ അദ്വിതീയനും അറിവിൻ്റെ കാര്യത്തിൽ ശ്രേഷ്ഠനും സൗന്ദര്യത്തിൽ യുവ കോമളനുമായ നളൻ്റെ രാജ്യത്തിലേക്ക്, അതായത് നിഷധ രാജ്യത്തിലേക്ക് അന്നൊരു നാളിൽ ആരെത്തിച്ചേർന്നു? നാരദമുനി എത്തിച്ചേരുന്നു. അപ്പോൾ നാരദമുനി എത്തിച്ചേരുന്നത് അറിഞ്ഞ് കണ്ട് വളരെ സന്തോഷവാനായ നളൻ നാരദമുനിയെ സ്വീകരിക്കുന്നു. അല്ലയോ നാരദമുനെ, അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. അങ്ങ് എൻ്റെ കൊട്ടാരത്തിലെത്തിയതിനാൽ എൻ്റെ പാപമെല്ലാം അകന്ന് എൻ്റെ കൊട്ടാരം പരിശുദ്ധമായി. അങ്ങ് വൈകുണ്ഠത്തിൽ നിന്നാണോ ദേവലോകത്തു നിന്നാണോ എത്തിച്ചേരുന്നത്? ഇപ്പോൾ എഴുന്നള്ളിയത് എവിടെ നിന്നാണ് എന്ന് നളൻ തിരക്കുന്നു. അങ്ങനെ നളൻ തിരക്കുവാൻ കാര്യം എന്താണ്? അപ്പം ഒരിടത്തും സ്ഥിരമായി തങ്ങുന്ന ഒരു രീതി നാരദ മുനിക്ക് ഒരു ശീലമല്ല. നാരദമുനി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ നാരദമുനി അരുളി ചെയ്തു, എന്താണ്? അല്ലയോ നിഷധാധിപ, നീ നിന്റെ ജന്മം പാഴാക്കരുത്. അങ്ങ് വിദർഭയിൽ ദമയന്തി എന്നു പേരായ ഒരു സുന്ദരിയുണ്ട്. ദേവന്മാർ പോലും അവളെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയിലെ രാജാവ് കൂടിയായ നിനക്ക് അതിന് കൂടുതൽ സാധ്യത ഉണ്ട്. അപ്പം ഭൂമിയിലുണ്ടാകുന്ന രത്നങ്ങൾക്കെല്ലാം ഭൂമിയിലെ രാജാവാകുന്ന നിനക്കാണല്ലോ അതിൻ്റെ അവകാശമുള്ളത്? അപ്പോൾ ഭൂമിയിലെ രത്നമായ ദമയന്തിക്കും അവകാശി ആരാണ്? നീ തന്നെയാണ്. ആര്? നളൻ തന്നെയാണ്. അപ്പോൾ ദേവന്മാർക്ക് ഹൗസിന് മാത്രമേ, ഹവിസ് എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് കൊടുക്കുന്ന പിണ്ടം, അപ്പം ദേവന്മാർക്ക് അർപ്പിക്കുന്ന ഹവിസിന് മാത്രമേ ദേവന്മാർക്ക് എന്തുള്ളൂ, അർഹതയുള്ളൂ. അവളെ സ്വന്തമാക്കുവാനായി നീ പരിശ്രമിക്കുക എന്ന് ആര് പറയുന്നു? നാരദമുനി നളനോട് ആവശ്യപ്പെടുന്നു. അപ്പം ദേവന്മാർ പോലും ആഗ്രഹിക്കുന്ന ദമയന്തിയെ സ്വന്തമാക്കുവാൻ എനിക്ക് എങ്ങനെ സാധ്യമാകും എന്ന ഒരു സംശയം ആര് പ്രകടിപ്പിക്കുന്നു? നളൻ പ്രകടിപ്പിക്കുന്നു. അപ്പം സാധ്യമാകും എന്ന് അനുഗ്രഹിച്ച ശേഷമാണ് നാരദമുനി അവിടെ നിന്നും പോകുന്നത്. അപ്പം നളൻ ദമയന്തിയെപ്പറ്റി അതിനു മുൻപ് തന്നെ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. അനുരാഗവും വളർന്നു കഴിഞ്ഞു. അവർ തമ്മിൽ കണ്ടിട്ടില്ല എങ്കിൽ കൂടിയും അനുരാഗവും വളർന്നു കഴിഞ്ഞു. ഇപ്പോൾ നാരദൻ്റെ വാക്കുകൾ കൂടിയായപ്പോൾ അനുരാഗം വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ഉത്കണ്ഠാകുലനാവുകയും ചെയ്തു. ഈ ഉത്കണ്ഠയുടെ കാരണം ദേവന്മാർ പോലും ആഗ്രഹിക്കുന്ന കന്യാരത്നമായ ദമയന്തിയെ തനിക്ക് കിട്ടുമോ എന്നുള്ള ഉത്കണ്ഠയാണ് പിന്നെ ആരിലുണ്ടാകുന്നത്? നളമഹാരാജാവിൽ ഉണ്ടാകുന്നത്. അപ്പം വിദർഭ രാജ്യത്തിലെ ഭീമരാജാവിൻ്റെ പുത്രിയാണ് ദമയന്തി. രൂപസൗന്ദര്യം കൊണ്ടും മറ്റ് എല്ലാ സൗന്ദര്യമാരുടെയും സൗന്ദര്യ മതത്തെ ഇല്ലായ്മ ചെയ്തതിനാലാണ് അവൾക്ക് ദമയന്തി എന്ന പേര് തന്നെ ഉണ്ടായത്. അപ്പം അവൾ മറ്റ് എല്ലാ സ്ത്രീരത്നങ്ങൾക്കും മേലെയാണ്, അത് മുകളിലാണ് അവരുടെ സ്ഥാനം. മറ്റു സ്ത്രീകളിൽ സാധാരണമല്ലാത്ത ഗുണഗണങ്ങളെല്ലാം അവളിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അപ്പം നളൻ ഇക്കാര്യം മറ്റുള്ളവരിൽ നിന്നും കേട്ടറിഞ്ഞിട്ടുള്ളതുമാണ്. അവളിലുള്ള മോഹചിന്തയിൽ മുഴുങ്ങിക്കഴിയുകയാണ് നള രാജാവ്. ഈ ചിന്തകളിൽ നിന്നും മുക്തമാകുവാൻ സംഗീതം ഉൾപ്പെടെയുള്ള മറ്റു പല വിനോദങ്ങളിൽ ഏർപ്പെട്ടു എങ്കിലും നളന് അത് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ രാജ്യഭാരം മന്ത്രിയെ ഏൽപ്പിച്ച് നളൻ ഉദ്യാനത്തിലേക്ക് മടങ്ങുന്നതോടുകൂടി ഒന്നാം രംഗം അവസാനിക്കുകയാണ്. ഈ രണ്ടാം രംഗത്തിൽ നടക്കുന്നത് നിഷധരാജ്യത്തിലെ ഉദ്യാനത്തിലാണ്. അപ്പം നിഷധരാജ്യത്തിലെ ഉദ്യാനത്തിൽ എന്താണ് നടക്കുന്നത്? ദമയന്തിയോടുള്ള പ്രണയ പാരതന്ത്ര്യത്താൽ നളൻ ആകെ അസ്വസ്ഥ ചിത്തനാണ്. അസ്വസ്ഥ ചിത്തനായി നളൻ ഉദ്യാനത്തിൽ ഇരിക്കുകയാണ്. ഉദ്യാനത്തിൽ വന്നെത്തിയെങ്കിലും അവിടെയുള്ള അന്തരീക്ഷവും ആ വിരഹിക്ക് ആശ്വാസപ്രദം ആകുന്നില്ല. അപ്പം ഉദ്യാനമായതിനാൽ മറ്റ് ആളുകൾ വന്നു ചേർന്ന് തനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു ഉണ്ടാകുന്നില്ല എന്നതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളിലൊന്നും നള മഹാരാജാവിന് ഒരു സംതൃപ്തി നൽകുന്നില്ല. അവിടെയുള്ള വൃക്ഷങ്ങൾ പട കുടീരങ്ങളായാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. പൂക്കളെ തിളക്കമുള്ള അമ്പുകളായി കാണുന്നു. കുയിലുകളുടെ നാദത്തെ പോർവിളിയായാണ് കാണുന്നത്. അപ്പം ചുഴറ്റി വീശുന്ന കാറ്റിനെ സൈന്യവ്യൂഹമായാണ് നളനിൽ അനുഭവവേദ്യമാകുന്നത്. അതായത് നളൻ അത്രയ്ക്ക് പരവശനാണ്. എല്ലാം ദമയന്തിയുടെ മാനസികാവസ്ഥയിൽ മനസ്സിൽ അർപ്പിച്ച് ഉള്ള ജീവിത രീതിയാണ് നളൻ ആ സമയത്ത് നയിക്കുന്നത് എന്നതാണ് സത്യം. അപ്പം വീശിയുഴറ്റുന്ന കാറ്റിനെ സൈന്യവ്യൂഹമായി കാണുന്ന നളനിൽ അനുഭവവേദ്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു അനുഭവവേദ്യം നളനിൽ ഉണ്ടാകുന്നു. അപ്പം പിന്നെ മാരുതൻ ഒരു സൈന്യവ്യൂഹം സൃഷ്ടിച്ചതാണെന്നും കുയിൽനാദത്തിന് കുയിൽനാദമാകുന്ന പോർവിളി ഉണ്ടാക്കിയതാണ് എന്നും ഇളംകുളം കുഞ്ഞൻപിള്ള ഈ സന്ദർഭത്തെ വ്യക്തമാക്കുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നളൻ പല നിറങ്ങളിലും തരത്തിലുമുള്ള അരയന്നങ്ങളെ കണ്ടുമുട്ടുന്നുണ്ട്. അതിൽ സ്വർണവർണ്ണ നിറമുള്ള ഒരു അരയന്നത്തിൽ നളന് ഒരു ആകർഷണം തോന്നുന്നു. അപ്പോൾ അതിനെ കയ്യിൽ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ഒരു ആഗ്രഹവും നളനിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം രതിവിനോദത്തിൻ്റെ ആലസ്യത്താൽ പിന്നെ ഉറക്കത്തിലായിരുന്ന ഒരു ഹംസമായിരുന്നു ആ നളൻ ഇഷ്ടപ്പെട്ട ഹംസം. അപ്പോൾ അരയന്നത്തിൻ്റെ ആ ഉറക്കമെന്ന് പറയുമ്പോൾ രതിക്രീഡയിൽ ഏർപ്പെട്ടതിന് ശേഷമുണ്ടാകുന്ന ആലസ്യവും ആ ഒരു തളർച്ചയും കൊണ്ട് ഹംസം ചെറിയ മയക്കത്തിലാവുന്ന സമയത്താണ് നളൻ പതുങ്ങിച്ചെന്ന് അതിനെ പിടിക്കുന്നത്. അപ്പം അപ്പോൾ ആ ഹംസം ദീനരോദനം പുറപ്പെടുവിച്ചുകൊണ്ട് പിന്നെ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു. ഈ ദീനരോദനത്തിനെ ശ്ലോകങ്ങളിലൂടെയാണ് കവി വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ ഹംസം എന്താണ് പിന്നെ പറയുന്നത്? പിന്നെ ആ സ്വർണ്ണഹംസത്തെ പിടിച്ചപ്പോൾ എന്താണ് പറയുന്നത്? അവൻ കടുത്ത ദുഃഖത്തോടെ ദയനീയമായി കരയുകയാണ് ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ശിവശിവ, എന്നെ രാജാവ് ചതിച്ചു കൊല്ലുകയാണോ? എൻ്റെ കുടുംബത്തിന് ആശ്രയമായി ഞാൻ മാത്രമാണുള്ളത്. എൻ്റെ അച്ഛൻ മരിച്ചുപോയി, മാത്രമല്ല എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് കൂടുതൽ നാളുകൾ ആയിട്ടുമില്ല. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് പാപമുണ്ടാകും. എനിക്ക് സ്വർണ്ണ നിറം മാത്രമേ ഉള്ളൂ, അല്ലാതെ എൻ്റെ ശരീരം സ്വർണമല്ല. അതുകൊണ്ട് അങ്ങ് എന്നെ പിടിച്ചത് കൊണ്ട് അങ്ങേക്ക് മറ്റ് പ്രയോജനമൊന്നും ഇല്ല എന്ന് ഹംസം വിലപിക്കുന്നു. അപ്പം പിന്നെ നളമഹാരാജാവ് പറയുന്നത് എന്താ? അല്ലയോ ഹംസമേ, നീ ഇങ്ങനെ വിലപിക്കേണ്ട കാര്യമെന്ത്? നീ ഭയപ്പെടുന്നത് പോലെ ദുരുദ്ദേശമൊന്നും എന്നിൽ ഇല്ല. അപ്പം നിന്റെ സൗന്ദര്യം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ പിടിച്ചത്, നിന്നെ ദ്രോഹിക്കാൻ വേണ്ടി പിടിച്ചതല്ല എന്ന് നളൻ അറിയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ നളൻ ഹംസത്തെ നളൻ വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹംസത്തിന് എന്തുണ്ടായി? സന്തോഷമുണ്ടായി. അപ്പം സന്തോഷമുണ്ടായ ഹംസം എവിടേക്ക് പോയി? തൻ്റെ കൂടെ വന്ന ഹംസങ്ങളുടെ അടുത്തേക്ക് പോയി. തന്നെ വിട്ടയച്ചതിൽ ഉള്ള സന്തോഷം പൂണ്ട ഹംസം ഭയം വിട്ടകന്ന് നളൻ്റെ സമീപത്തേക്ക് ചെന്ന് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അപ്പം അല്ലയോ രാജാവേ, മഹാരാജാവേ, ഈ ത്രിലോകങ്ങളിൽ നിന്നോളം ഗുണഗണങ്ങൾ ഉള്ളവരായി മറ്റ് ആരുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിന്റെ ഗുണങ്ങൾ അത്യാദരണീയമാണ്. എന്നാൽ അങ്ങേക്ക് ഗുണവതിയും അനുരൂപയുമായ ഒരു പ്രിയപത്നി ഇതുവരെ ഉണ്ടായിട്ടില്ല. വിദർഭ രാജ്യത്തെ ഭീമരാജാവിന് ഭൂമിയിൽ മറ്റാരും തുല്യരല്ലാത്ത ഒരു മകളുണ്ട്. അവളാണ് ദമയന്തി. കാമവതിയും രൂപഗണത്തിൽ മറ്റാരേക്കാളും മുൻപുള്ളവളും സൽസ്വഭാവിയും ദേവസുന്ദരിമാരുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കിയവളുമായ ദമയന്തി നിനക്ക് അനുരൂപയാണ്. ആ ആഗ്രഹം സാധിച്ചു തരുന്നതിന് ഞാൻ നിന്നെ സഹായിക്കാം എന്ന് ഹംസം നളനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നളൻ ആഗ്രഹിച്ചതും അത് തന്നെയാണല്ലോ. ഇപ്പം ഈ വാക്കുകൾ കേട്ട് സംപ്രീതനായ നളൻ ഹംസത്തെ അറിയിക്കുന്നു, എൻ്റെ വൃത്താന്തം അറിയിക്കുവാൻ നീ പെട്ടെന്ന് തന്നെ പോയി വരിക. സുന്ദരിയായ അവളുടെ വൃത്താന്തം പലരിൽ നിന്നും കേട്ടറിഞ്ഞ് ഞാൻ കാമവിവശനാണ്. അങ്ങനെ വിരഹദുഃഖത്തിൽ കഴിയുമ്പോഴാണ് നിന്നെ കണ്ടുമുട്ടിയത്. ആ സുന്ദരി രക്തത്തെ എനിക്ക് വശപ്പെട്ടവളാക്കി നീ തരിക. അപ്പം അതല്ലാതെ നീ അല്ലാതെ എനിക്ക് മറ്റാരും തുണയില്ല എന്ന് പറയുന്നതോടുകൂടി രണ്ടാം രംഗം അവസാനിക്കുകയാണ്. ഇനി മൂന്നാം രംഗത്തിൽ അങ്ങനെ നളൻ്റെ സമ്മതപ്രകാരം ഹംസം എവിടേക്ക് പോകുന്നു? വിദർഭ രാജ്യത്തിലേക്ക് പോകുന്നു. വിദർഭ രാജ്യത്തിലേക്ക് പോയി ദമയന്തിയെ കാണുന്ന രംഗമാണ് മൂന്നാം ഭാഗത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണ്? വിദർഭ രാജ്യത്ത് എത്തിയ ഹംസം അവിടുത്തെ ഉദ്യാനത്തിൽ ശാന്തമായ ഒരു സ്ഥാനത്ത് ഇരിക്കുകയാണ്. അപ്പം നളന്റെ ഗുണഗണങ്ങൾ പലരിൽ നിന്നും പല ആളുകളിൽ നിന്നും കേട്ടറിഞ്ഞിട്ടുള്ള ദമയന്തിക്ക് നളനോട് കാമാവേശമാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ പ്രേമ പാരവശ്യത്തോടു കൂടിയാണ് ദമയന്തി ആ തോഴിമാരോട് ഉദ്യാനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പം ബ്രഹ്മാവ് സരസ്വതി ദേവിയോടും മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടും ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോടും ചന്ദ്രൻ രോഹിണിയോടും കാമദേവൻ രതീദേവിയോടും ഇന്ദ്രൻ ഇന്ദ്രാണിയോടും എങ്ങനെയാണ് പെരുമാറുന്നത്? ഇവരെല്ലാം ദേവദമ്പതിമാരാണ്. അതുപോലെ തന്നെ മുനിശ്രേഷ്ഠന്മാരും അവരുടെ പത്നിമാരും, അത്രിമുനി അനസൂയയോടും, അത്രിമുനിയുടെ പത്നിയാണല്ലോ അനസൂയ, അപ്പോൾ അഗസ്ത്യമുനി ലോപമുദ്രയോടും വസിഷ്ഠമുനി അരുന്ധതി ദേവിയോടും എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ നിനക്കും ദമയന്തി തുണയായി തീരട്ടെ എന്ന് പ്രാർത്ഥനയാണ് അടുത്ത ഭാഗത്ത് ഉള്ളത്. അപ്പം അങ്ങനെ ദമയന്തി അംഗപാപ ചേഷ്ട കൊണ്ട് തൻ്റെ അനുരാഗം പ്രകടമാകുന്നത്. അപ്പം ദമയന്തിക്ക് മതപീഡ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പം ഈ ദമയന്തിയുടെ ഭാവമാറ്റം, അതായത് ഈ അനുരാഗം അംഗചേഷ്ടകളിലൂടെ മനസ്സിലാക്കുന്ന തോഴിമാർ എന്ത് ചെയ്തു? ഭൂമിയിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ കൊട്ടാരത്തിൽ ചർച്ചയാകും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ദമയന്തി എങ്ങോട്ട് പോവാൻ ആഗ്രഹിക്കുന്നു? ദമയന്തി കൊട്ടാരത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയും അത് ദമയന്തി പിന്നെ തോഴിമാരോട് അഭിപ്രായം പറയുകയും ചെയ്തു. അതിനാൽ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാം. അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത് ലോകകാര്യങ്ങളെല്ലാം അവിടെ ചർച്ചയാകുന്നത് തനിക്ക് കേൾക്കാം. അതായത് നളനെപ്പറ്റി എന്തെങ്കിലും ആരെങ്കിലും പറയുന്നോ എന്നുള്ളതാണ് അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ. അപ്പം ദമയന്തി തോഴിമാരോട് ഇങ്ങനെ പറയുകയും പിന്നെ പറയുന്നതിനോടൊപ്പം തന്നെ തോഴിമാരുടെ അഭിപ്രായവും തോഴിമാരുടെ രീതിയും എങ്ങനെയാണ്? ഈ ഉദ്യാനം കാമോദ്ദീപകമാണ്. ദമയന്തി അനിയന്ത്രിതമായ മാരതാപം വാക്കുകളിലും മറ്റും പ്രകടിപ്പിക്കുന്നത് ആർക്ക് ബോധ്യമാകുന്നു? ഈ തോഴിമാർക്ക് ബോധ്യമാകുന്നു. അപ്പം കൊട്ടാരത്തിലേക്ക് എത്തുമ്പോൾ എവിടെ പോകാമെന്ന് തോന്നും? ഉദ്യാനത്തിൽ പോകാം എന്ന് തോന്നും. എന്നാൽ ഉദ്യാനത്തിൽ ഇരിക്കുമ്പോഴോ കൊട്ടാരത്തിലേക്ക് പോകാം എന്നുള്ള അഭിപ്രായമാണ് ദമയന്തിക്കുള്ളത്. അതായത് ഒരു സ്ഥലത്തും ഒരു ഉറപ്പോടുകൂടി ഇരിക്കുവാൻ ദമയന്തിക്ക് ആകാത്തതിൻ്റെ കാരണം എന്തെന്ന് തോഴിമാർക്ക് ബോധ്യമാകുന്നു. അപ്പം നീ എന്തിനാണ് ഇങ്ങനെ ചാബല്യം കാട്ടുന്നത്, കാമപാരവശ്യം കാട്ടുന്നത് എന്തിനാണ് എന്ന് തോഴിമാർ പിന്നെ തിരക്കുന്നുമുണ്ട്. അപ്പം നീ ഉദ്യാന ഭംഗി ആസ്വദിക്കുക. അപ്പം കൊട്ടാരത്തെക്കാൾ ഏറ്റവും കാമോദ്ദീപകവുമായതും ഏറ്റവും സൗന്ദര്യവുമായ ഉദ്യാനത്തെ നീ ആസ്വദിക്കുകയല്ലേ വേണ്ടത്? അപ്പം അവിടത്തേക്കാൾ, കൊട്ടാരത്തിനേക്കാൾ സുഖപ്രദമാണ് എവിടെ ഈ ഉദ്യാനം എന്ന് നീ മനസ്സിലാക്കുക എന്ന് തോഴിമാർ അറിയിക്കുന്നുവെങ്കിലും ആ ഉദ്യാന ഭംഗിയൊന്നും ദമയന്തിയെ രമിപ്പിക്കുന്നില്ല. അവളുടെ മനസ്സ് അസ്വസ്ഥയാണ്. എന്തുകൊണ്ട്? നളനോടുള്ള കാമപാരവശ്യത്തിൽ അവളുടെ മനസ്സ് അസ്വസ്ഥമായി തീരുകയാണ്. അപ്പം വണ്ടുകളുടെ മുരൾച്ച അവൾക്ക് ചെവികളിൽ ഒരു തീക്കനലായാണ് വീഴുന്നത്. അവ കുയിലുകളുടെ കൂജനമോ പിന്നെ കാതുകളിൽ കൂർത്ത ശൂലങ്ങളായി പതിക്കുകയാണ്. അപ്പം പൂക്കളുടെ സുഗന്ധം മൂക്കിനെ ഇളകിമറിക്കുന്ന കാട്ടുപോത്താക്കി അവൾ കാണുന്നുണ്ട്. അപ്പം ആ ഉദ്യാനത്തിലെ സഞ്ചാരം അവൾക്ക് എന്തായി? ഒരു സങ്കടകരമായ അവസ്ഥയെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തെല്ലാം ഹംസം തൻ്റെ ദൗത്യത്തിന് പറ്റിയ ഒരു സമയം നോക്കി ആ പിന്നെ ഉദ്യാനത്തിന് ഒരിടത്ത് സ്വസ്ഥമായി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ദമയന്തിയും തോഴിമാരും പോകുവാൻ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ ഹംസം അവരുടെ അടുക്കലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ സ്വർണവർണ്ണമുള്ള ആ അരയന്നത്തിൻ്റെ വരവ് അവൾക്ക് കൂടുതൽ ഉന്മേഷത്തെ പ്രദാനം ചെയ്തു. അപ്പം ദൂരെ നിന്ന് കാണുന്ന ഹംസത്തെ മിന്നൽ കൊടിയായി അവൾക്ക് തോന്നുകയാണ്. അപ്പം ഇപ്രകാരം ഒരെണ്ണത്തിനെ മുൻപ് ഒരിക്കലും ഈ സ്വർണവർണ്ണ നിറത്തോടു കൂടിയ ഒരു ഹംസത്തിനെ അവൾ മുൻപൊരിക്കലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് അവൾക്ക് ഈ ആകർഷണം ഉണ്ടാകുവാൻ കാരണം. അതുപോലെ തന്നെ ഈ ഹംസം അടുത്തു വരുന്നതോടുകൂടി അവൻ ക്രൂരനല്ല, സാധു പ്രകൃതമാണ് എന്ന് അവൾക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. അവൾ അതിനെ തൊടുകയും ചെയ്തു. അപ്പം അതിനെ സ്വന്തമാക്കുവാനുള്ള ആഗ്രഹമാണ് അവളിൽ ഉണ്ടാവുന്നത്. അതിനാൽ തന്നെ എന്ത് ചെയ്യുന്നു? അവൻ ആ ഹംസം പറന്നു പോകാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ ദൂരെ നിൽക്കൂ എന്ന് ആര് ആവശ്യപ്പെടുന്നു? ദമയന്തി തോഴിമാരോട് ആവശ്യപ്പെടുന്നു. അവരോട് അങ്ങനെ ഉപദേശിക്കുന്നു, നിങ്ങൾ മാറി നിൽക്കൂ, ഈ ഹംസം അല്ലെങ്കിൽ പറന്നു പോകും, ഈ ഹംസം പറന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാറി നിൽക്കൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഹംസത്തെ പിടിക്കുവാനായി ദമയന്തി അതിൻ്റെ പിറകെ പിറകെ പോവുകയാണ്. അപ്പോൾ തൊട്ടടുത്തെത്തുമ്പോൾ ഹംസം കുറച്ചുകൂടി ദൂരേക്ക് പോകും. അങ്ങനെ തന്ത്രത്തിൽ ഹംസം ദമയന്തിയെ തോഴിമാരിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഹംസം പറയുകയാണ്, അല്ലയോ രാജകുമാരി സുന്ദരി, നിന്റെ മോഹമെന്താണ് പറയൂ. ആകാശചാരിയായ, ആകാശത്തിൽ പറന്നു നടക്കുന്ന എന്നെ നിനക്ക് എങ്ങനെ പിടിക്കുവാൻ സാധിക്കും?
യൗവനമായിട്ടും നിന്റെ ബാലചാബല്യമൊന്നും മാറിയിട്ടില്ലല്ലോ. ഇതാരെങ്കിലും കണ്ടാൽ നിന്നെ തന്നെയല്ലേ കുറ്റം പറയൂ. നീ യൗവനയുക്തയായി നിന്റെ ബാലചാബല്യം കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് തന്നെ, കല്യാണയുക്തയായ നിനക്ക് തന്നെയാണ് അതിന് മോശമുണ്ടാകുന്നത് എന്ന് ഹംസം അറിയിക്കുന്നു. എന്തെന്നാൽ അപ്പം പിന്നെ നിന്നെ പിന്നെ എങ്കിലും ആരെങ്കിലുമൊക്കെ നിന്നെ കുറ്റം പറയും. അപ്പം എന്നെ ബന്ധിക്കേണ്ടതില്ല, നീ എന്നെ പിടിക്കാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണ്? എന്തെന്നാൽ ഞാൻ നിന്റെ ബന്ധുവാണ്. നിനക്ക് നിന്റെ തോഴിമാരെക്കാൾ നിനക്ക് എന്നെ വിശ്വസിക്കാം. നിനക്ക് ലോകനാഥനും കാമദേവനും നീ കൊതിക്കുന്നവനുമായ ഭർത്താവിനെ ലഭിക്കും എന്നും ഹംസം അരുളി ചെയ്യുന്നു. അപ്പം ബ്രഹ്മദേവന്റെ ആജ്ഞയനുസരിച്ച് ഞാൻ നളനഗരത്തിൽ വസിക്കുകയാണെന്നും അവിടെയുള്ള സുന്ദരിമാരെ മദം കൊണ്ട് ഉലഞ്ഞതും അലസഭംഗിയാർന്നതും സുകുമാരവുമായ നടത്തം പഠിപ്പിക്കുകയാണ് എന്റെ കർത്തവ്യമെന്നും എന്റെ തൊഴിലെന്നും ആരറിയിക്കുന്നു? ആ ഹംസം അറിയിക്കുന്നു. അപ്പം ഞാനീ പറഞ്ഞത് ഒരു കാരണവശാലും കളവല്ല. ബ്രഹ്മദേവന്റെ നിർദ്ദേശാനുസരണം നളന്റെ ക്രീഡാ പിന്നെ സരസിൽ വിഹരിക്കുവാൻ എത്തിയ സ്വർണഹംസത്തിൽ ഒരുവനാണ് ഞാൻ. അപ്പം ഞാൻ ഭൂലോകം കാണുവാനുള്ള ഔത്സുക്യത്തോടെയാണ്, ആഗ്രഹത്തോടെയാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. തന്നെ പിടിക്കുവാനായി പിറകെ വന്ന ദമയന്തിയോട് ഹംസം ഇപ്രകാരം ഈ വിധത്തിൽ പറഞ്ഞു. അപ്പോൾ ദമയന്തി പിന്നെ തിരക്കുകയാണ്, എന്താണ്? ബ്രഹ്മദേവനാണോ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? നീ നളനഗരത്തിലാണോ വസിക്കുന്നത്? അപ്പം ബ്രഹ്മദേവന്റെ വാഹനമായ പക്ഷിശ്രേഷ്ഠ, നീ ജയിച്ചാലും നിന്റെ ചരിതത്തെ ഞാൻ നമസ്കരിക്കുന്നു. നീ എനിക്ക് നളന്റെ ഗുണഗണങ്ങൾ വിവരിച്ചു തന്നാലും മാനിക്കപ്പെടുന്ന ഗുണങ്ങളോട് കൂടിയവനും കരുണ കൊണ്ട് ആകുല മനസ്സോടുകൂടിയ അങ്ങ് എനിക്ക് തുണയായിരിക്കും എങ്കിൽ ഞാൻ എന്റെ മനോരഥം അങ്ങയോട് പറയാം എന്ന് ആരറിയിക്കുന്നു? ദമയന്തി അറിയിക്കുകയാണ്. ഇത് കേട്ട് ആ പക്ഷിശ്രേഷ്ഠൻ ലജ്ജാവതിയായ ദമയന്തിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അല്ലയോ ഭീമരാജപുത്രി, ഭീമപുത്രി, അല്ലയോ ദമയന്തി, നീ നിന്റെ മനോഗതം അരുളി ചെയ്താലും നിന്റെ ഉള്ളിൽ ഉള്ള മാനസികാവസ്ഥ നീ എന്താണെന്ന് പറയുക. എങ്കിൽ മാത്രമല്ല ഹംസത്തിന് ഹംസത്തിന്റെ അഭിപ്രായം പറയാൻ പറ്റൂ.
നിന്റെ മനസ്സിൽ ഏതൊരു പുരുഷനു വേണ്ടി കൗതുകമുണ്ടോ അവൻ്റെ ജാതകം ആദരിക്കത്തക്കതാണ്. കാര്യം എന്താ? നീ അത്രയും സൗന്ദര്യവതിയാണ്. ആ ആൾ ആരാണെന്ന് നീ പറയുക. ലജ്ജ കൊണ്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാൻ നിനക്കൊരിക്കലും മാനക്കേട് വരുത്തുകയില്ല. നിന്റെ ഹൃദയാഭിലാഷം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ആര് പറയുന്നു? ആ ഹംസം ദമയന്തിയെ അറിയിക്കുന്നു. അപ്പോൾ ദമയന്തി പറയുകയാണ്, അല്ലയോ അരയന്ന മാനവ മന്നവ, അരയന്ന മഹാരാജാവേ, അരയന്ന ശ്രേഷ്ഠ, ഉള്ളിൽ ഒളിപ്പിച്ച കാര്യം പുറത്തു പറയുന്നത് കുലവധുക്കൾക്ക് ചേർന്നതല്ല. അപ്പം കന്യകാസഹജമായ അഭിലാഷങ്ങൾ സ്വാഭാവികമായും പിന്നെ അഭിലാഷങ്ങളും അനുരാഗങ്ങളും സ്വാഭാവികമായും ആർക്കും ഉണ്ടാകാം. എന്നാൽ കമിതാവിൻ്റെ ഇംഗിതത്തിന് മുൻപ് അത് വെളിപ്പെടുത്തുന്നത് ഉചിതമാണോ? അത് ഉചിതമല്ല. അപ്പം ജനങ്ങൾ വാഴ്ത്തപ്പെടുന്ന നളൻ്റെ സത്കീർത്തികൾ ഞാൻ വീണ്ടും വീണ്ടും കേൾക്കുകയുണ്ടായി. അവൻ്റെ രൂപം ധ്യാനിച്ചു കൊണ്ടിരുന്ന് കാമബാണമേറ്റ് എൻ്റെ ശരീരം ക്ഷീണിക്കുകയും ഞാൻ ദുഃഖിതയായി തീരുകയും ചെയ്തു. അങ്ങനെ ദമയന്തി തൻ്റെ ഹൃദയം ആർക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നു? ആ ഹംസത്തിന് മുമ്പിൽ തുറന്നു കാട്ടുകയാണ്. അപ്പോൾ ഹംസം അറിയിച്ചു, എന്താണ്? നീ പറയുന്നത് സത്യമാണെങ്കിൽ നിനക്ക് ശ്രേയസ്സുണ്ടാകും. നീ നളനോട് തന്നെയാണ് ചേരേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇന്ദ്രനേക്കാൾ ബലവാനും സുന്ദരനും ഗുണവാനുമാണ് ആര്? നളൻ. ലക്ഷ്മി ദേവിക്ക് മഹാവിഷ്ണുവും രാത്രിക്ക് ചന്ദ്രനും പാർവതിക്ക് ശിവനും എന്ന പോലെ നളൻ നിനക്ക് അനുരൂപമാണ്. ഇത് കേട്ട് ദമയന്തി പറയുന്നത് എന്താണ്? ദിനംതോറും എന്നിൽ വളരുന്ന മനോവേദനയ്ക്ക് കാരണവും ഇതാണ്. ഇക്കാര്യം ഞാൻ തോഴിമാരോട് പോലും അറിയിച്ചിട്ടില്ല. അല്ലയോ ഹംസമേ, നീ ഇക്കാര്യം നല്ല സമയം നോക്കി എത്രയും വേഗം രാജാവിനെ അറിയിക്കുക. അപ്പോൾ ദമയന്തിയുടെ മനസ്സ് നളനിൽ അനുരക്തമാണ് എന്ന് മനസ്സിലാക്കിയ ഹംസം നിഷധ രാജധാനിയിലേക്ക് യാത്രയാകുന്നതോടുകൂടി മൂന്നാം രംഗം അവസാനിക്കുകയാണ്. അപ്പം ഇനി അടുത്തതുള്ളത് 4, 5, 6 രംഗങ്ങളുടെ വിശദീകരണമാണ്. അപ്പം 4, 5, 6 രംഗങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ഈ വീഡിയോകൾ എല്ലാം, ഈ സെമസ്റ്ററിൻ്റെ വീഡിയോകളെല്ലാം ലഭ്യമാണ് എന്ന് അറിയിക്കുകയാണ്. Okay, thank you.